നമുക്കിന്ന് വീട്ടിലേക്ക് നിൽക്കുമ്പോൾ ഇടാൻ പറ്റിയ ഒരു വെസ്റ്റേൺ ഡ്രസ്സ് ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. സാധാരണയായിട്ട് എല്ലാവരും നൈറ്റി, ചുരിദാർ, നൈറ്റി ഫ്രോക്ക് ഇതിലേതെങ്കിലും ഒന്നായിരിക്കും ഉപയോഗിക്കുന്നത് അല്ലേ? ഇന്ന് നമുക്ക് വേറൊരെണ്ണം ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ തുണി ഒന്ന് സാധാരണ മടക്കുന്ന പോലെ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ നൈറ്റി ബിറ്റാണ് എടുത്തിരിക്കുന്നത്. രണ്ടേ തൊണ്ണൂറ് ഇതില്ല കേട്ടോ. ഞാൻ വേറൊരു ആവശ്യത്തിന് ഒരു ചെറിയ പീസ് ഒന്ന് മുറിച്ചെടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്രക്കധികം ലെങ്ത് ഇല്ല. ഇതിപ്പോൾ ഫുൾ ലെങ്ത് ആയിട്ട് ഫോർട്ടി എയ്റ്റ് ആണ് ഉള്ളത്. അപ്പൊ ഞാനിത് ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. നമുക്കിനി ഇതിന് എക്സ്ട്രാ സ്ലീവിന്റെ ആവശ്യമില്ല. സ്ലീവ് നമ്മൾ ഇതിൽ ഇൻബിൾട്ട് ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന അളവുകൾ എന്താണെന്ന് പറഞ്ഞുതരാം. ഒരു നാൽപ്പത് സൈസ് വരെയൊക്കെ നമ്മൾക്ക് ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അഞ്ചിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. പ്ലസ് സൈസൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഫ്ലെയർ കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ആറ് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഇവിടെ അഞ്ചിഞ്ച് ഈ ഭാഗത്തുനിന്നും ഈ ഭാഗത്തുനിന്നും ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ടേപ്പ് എടുക്കുക. സ്കെയില് നമുക്ക് പറ്റില്ല. ഈ ഭാഗത്ത് ഈ അറ്റം വെക്കാം, ഈ താഴത്തെ ഭാഗം ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇതിന് നമ്മൾക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് വേണം, ഇല്ലെങ്കിൽ കുറച്ച് ചുളിവ് വരും. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ് കേട്ടോ. ഈ നൈറ്റി ബിറ്റിനൊരു പ്രത്യേകതയുണ്ട്, ഇതിനധികം ഫ്ലെയർ ഇല്ല. പക്ഷെ നമ്മൾ ഇന്ന് നല്ല ഫ്ലെയറോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഡ്രസ്സാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ നൈറ്റി ബിറ്റിൻ്റെയൊക്കെ ഒരു സീസൺ കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കണ്ട് കണ്ട് മടുത്തു ആ ഒരു ഡ്രസ്സ്. ഇപ്പൊ എനിക്കുണ്ട് മൂന്നെണ്ണം ഞാനും തയ്ച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അത് ഇടാറില്ല കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, ഒരു ഔട്ട് ഓഫ് ഫാഷൻ ആയ പോലത്തെ ഒരു ഫീല്. ഇത്രയും നേരം നൈറ്റി ബിറ്റ് എന്നാണ് കേട്ടോ പറഞ്ഞത്. നൈറ്റി ബിറ്റല്ല, നൈറ്റി ഫ്രോക്ക്. കാര്യം ഞാനിപ്പോൾ നൈറ്റി ബിറ്റ് വെച്ചിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. ബിറ്റിൻ്റെ കാര്യമല്ല നമ്മൾ ഉദ്ദേശിച്ചത്, ഫ്രോക്കിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. കുറേ ഫ്രോക്ക് മിക്കവരും തന്നെ ഇപ്പോൾ ഇട്ടും ചെയ്തും ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അത് കുറേ ആകുമ്പോൾ നമ്മൾക്ക് ആകെ ഒരു മടുപ്പ് തോന്നും. എനിക്ക് എൻ്റെ കയ്യിൽ ഇപ്പോൾ മൂന്നെണ്ണം ഉണ്ട് നൈറ്റി ഫ്രോക്ക്. പക്ഷെ ഞാൻ എടുക്കാറില്ല, വെറുതെ ചുമ്മാ കൊണ്ടേ മാറ്റി വെച്ചിരിക്കുക. നമുക്കിതുപോലത്തെ പുതിയ പുതിയൊക്കെ ട്രൈ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇത് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അത് മാത്രമല്ല ഇത് തയ്ക്കാൻ നല്ല പണിയുമാണ്. ഫ്രില്ല് അത് ഇത് ഇതാകുമ്പോൾ വളരെ ഒരു അഞ്ച് മിനിറ്റിൽ കട്ടിങ്, അഞ്ച് മിനിറ്റ് മതി സ്റ്റിച്ചിങ് ചെയ്യാൻ, വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ദേ ഈ ഒരു മുകൾ ഭാഗം കൂടെ ഒന്ന് സെപ്പറേഷൻ ചെയ്യുക കേട്ടോ. ഇവിടെ ഇങ്ങനെ എല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക. ഇനി ഞാനിതിൽ ചെയ്യാൻ പോകുന്നത്, ഇത് നേരെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കൊണ്ടുവന്നു. എന്നിട്ട് ഇവ തമ്മിൽ നമ്മൾക്കിപ്പോൾ തന്നെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം, പിന്നത്തേക്ക് വെക്കരുത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഒരു പീസ് എടുക്കാം. ഒരു പീസ് എടുത്തിട്ട് ഇതിൻ്റെ അപ്പുറേക്കും ഇപ്പുറേക്കും നമ്മൾക്കൊന്ന് ചെയ്ത് എടുക്കണം. ഇപ്പം ഇത് ഒരു പീസായില്ലേ. ഇതിൽ നിന്ന് ഞാൻ ദേ രണ്ടെണ്ണം എടുത്തു. രണ്ടെണ്ണം ഇതിന്, രണ്ടെണ്ണം മറ്റേതിന്. ദാ അത് ഞാൻ ആ ചെയറിലിട്ടിട്ടുണ്ടേ ഇതുപോലെ.
എന്നിട്ട് ഇത് ചെയ്യുമ്പോൾ ഈ കുറഞ്ഞ ഭാഗം വേണം നമ്മൾക്ക് ഇവിടെ വെച്ചിട്ട് തയ്ക്കാൻ. അതായത് ദാ ഈ നല്ല വശവും ഈ നല്ല വശവും തമ്മിൽ വെച്ച് നമ്മളിങ്ങനെ ഇത് തയ്ക്കുന്നു. അത് കഴിയുമ്പോൾ ഈ നല്ല വശം ഈ നല്ല വശം വെച്ചിട്ട് കുറഞ്ഞ ഭാഗം മുകളിൽ കൊണ്ടുവരിക, കൂടിയ ഭാഗം ഫ്ലെയറിന് വേണ്ടിയിട്ട് എടുക്കുക. ദാ ഇതുപോലെ ഇതും ഇങ്ങനെ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തു. ഈ ഒരു പാനൽ ഇങ്ങനെ നമ്മളൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണം നമ്മുടെ അളവെല്ലാം ഇതിലേക്കൊന്ന് എടുക്കാൻ വേണ്ടി. ഇപ്പോൾ നോക്കിയേ, മുകൾ ഭാഗത്ത് വീതി കുറവും താഴെ ഭാഗത്ത് നമ്മൾക്ക് നല്ല ഫ്ലെയർ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. സാധാരണ നൈറ്റി ബിറ്റിന് നമുക്ക് ഇത്രയും ഫ്ലെയർ കിട്ടില്ല കേട്ടോ. ഇത് കുറച്ചുകൂടി നമ്മൾക്ക് ഫ്ലെയർ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ഇതേപോലെ റണ്ണിങ് ഫാബ്രിക് മേടിച്ചിട്ടും ചെയ്യാം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കുർത്തി നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ഞാൻ എൻ്റെ അളവിലേക്ക് ഇതിനെ ഒന്ന് ആക്കിയെടുക്കുവാണ്. ഏഴ് ഇഞ്ചാണ് ഷോൾഡറിൻ്റെ വീതി വരുന്നത്. താഴത്തേക്ക് ആം ഹോള് ഏഴ് ഇഞ്ച്. എന്നിട്ട് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ചെസ്റ്റാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഒമ്പത് ഇഞ്ചാണ് ചെസ്റ്റ് അളവ്. ഞാനിപ്പോൾ രണ്ട് ഇഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്കിതിൽ ഷേപ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷേപ്പ് വരുന്നത് എട്ട് ഇഞ്ചാണ്. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് പത്തിഞ്ചിൽ ദാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇനി താഴത്തേക്ക് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. ഇവിടെ സ്ലീവ് ഞാൻ എക്സ്ട്രാ ഇനി വെക്കുന്നില്ല. അപ്പം ഞാൻ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് വരച്ച് കൊടുക്കുവാണ് കേട്ടോ. ഇതാണ് എനിക്ക് വേണ്ട സ്ലീവ്. ഇത്രയും ഭാഗം സ്ലീവ് കുറച്ചിങ്ങനെ നമുക്ക് നല്ലതുപോലെ സ്ലീവ് ഉണ്ടാകും കേട്ടോ, ഒട്ടും ഉണ്ടാവാതിരിക്കില്ല. കാര്യം ഏഴിഞ്ച് ഷോൾഡർ എടുത്തിട്ടുണ്ടല്ലോ. ഇതിലിപ്പോൾ ഇനി തയ്യൽ തുമ്പ് ഒന്നും തന്നെ പോവാനും ഇല്ല. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു ഒരു മോഡേൺ പോലത്തെ ഡ്രസ്സാണ് നമ്മൾ തയ്ച്ച് എടുക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെ വേണം ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾക്കിവിടെ നെക്കും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. മൂന്ന് ഇഞ്ച് നെക്കിന് വിട്ട് കൊടുത്തു. ബാക്ക് നെക്ക് മൂന്നര ഇഞ്ച്, ഫ്രണ്ട് നെക്ക് അഞ്ച് ഇഞ്ച്. അപ്പോൾ ഇതിലിതേ ഞാൻ ഒരു റൗണ്ട് നെക്കാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഇതുപോലത്തെ റൗണ്ട് നെക്ക്, ഇതും ഇതുപോലത്തെ ഒരു റൗണ്ട് നെക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം ബാക്ക് നെക്ക് ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ ഫ്രണ്ട് നെക്ക് മാത്രം എടുത്തിട്ട് ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളിപ്പോൾ വെട്ടിയെടുത്ത തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്ലെയർ കണ്ടോ? സാധാരണയായിട്ട് ഇത്രയും ഫ്ലെയർ നമ്മൾക്ക് നൈറ്റി ബിറ്റിൽ കിട്ടില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ഇങ്ങനെ പാനൽസ് ചെയ്ത് കൊടുത്തുകൊണ്ടാണ്, അത് ആ മുകളിലത്തെ ആ ഒരു വീതി താഴത്തേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടാണ് ഇത്രയും ഫ്ലെയർ വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തയ്ച്ചെടുക്കാം. നെക്കടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് ക്രോസ് പീസ് വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ബാലൻസ് നിങ്ങളുടെ കയ്യിൽ തുണി ഉണ്ടാവും. ഇനി ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തുണിയാണെങ്കിലും മതി. അപ്പോൾ എനിക്കിവിടെ ചെറിയൊരു പീസ് ഉണ്ടായത് കൊണ്ട് ഞാനത് വെച്ചിട്ട് ദേ ഇതുപോലത്തെ ചെറിയ ക്രോസ് പീസ്, ഇതൊരു അഞ്ചാറ് സ്ട്രിപ്പ് വേണം. ഫ്രണ്ടും ബാക്കും ഞാൻ ഈ ക്രോസ് പീസ് വെച്ചിട്ടാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. ഈ ക്രോസ് പീസ് വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ ഇതിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് പതിച്ച് തയ്ക്കുക.
എന്നിട്ട് നമ്മൾ ഷോൾഡറൊക്കെ ഒന്ന് കൂട്ടണം. അപ്പോൾ ബാക്കും ഇതേപോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് തയ്ച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ ഷോൾഡർ കൂട്ടാൻ. ഞാൻ സ്ലീവിൻ്റെ ഭാഗം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. കാര്യം സ്ലീവ് നമ്മൾക്കിനി പ്രത്യേകിച്ച് വെക്കാനില്ലല്ലോ, അപ്പോൾ അത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. തയ്ച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഈ സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, നമ്മൾ സ്ലീവ് ലെങ്ത് ഇവിടം വരെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഷേപ്പാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഒന്ന് ഉരുട്ടി തയ്ച്ചേക്കാം കേട്ടോ. കുറേ ഒന്നും മടക്കി തയ്ക്കരുത്, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരുട്ടി തയ്ച്ചേക്കാം. നമ്മളുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ, ഞാനൊരു അഞ്ച് മിനിറ്റ് പോലും എനിക്കിത് തയ്ക്കാൻ വേണ്ടി വന്നില്ല. കാരണം സ്ലീവൊക്കെ വെച്ച് അതിൻ്റെ അളവ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് കുറേ അധികം നേരം വേണ്ടത്. ഇതാകുമ്പോൾ സ്ലീവ് വെക്കേണ്ടി വന്നില്ല. നെക്കിനൊക്കെ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ബാക്കും ഫ്രണ്ടും ഫ്ലെയർ കണ്ടോ, കറക്റ്റ് ഒരു വെസ്റ്റേൺ, അതായത് ഒരു മോഡേൺ ഡ്രസ്സ് പോലെയാണ് ഉള്ളത് കേട്ടോ. നമുക്ക് പുറത്ത് പോകുമ്പോൾ ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം. ഇപ്പൊ ഈ കോളേജിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് ഡെയിലി ഡ്രസ്സ് വേണമല്ലോ. അപ്പൊ ഇതുപോലത്തെയൊക്കെ കുറഞ്ഞ തുണിയൊക്കെ മേടിച്ചിട്ട് നമ്മളത് ഒരു നല്ല രീതിക്കൊക്കെ തയ്ച്ചു കൊടുക്കുവാണെങ്കിൽ ഡെയിലി കുട്ടികൾക്ക് എല്ലാ ദിവസവും മാറി മാറി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവാം കേട്ടോ. അപ്പൊ thank you.